കേരളം - ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 20. ഭരണഘടനയിൽ കുട്ടികളുടെ സംരക്ഷണത്തിനായി അനുശാസിക്കുന്ന പ്രധാന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനുച്ഛേദം 14 തുല്യനീതിയും തുല്യ നിയമ സംരക്ഷണത്തെ പറ്റി പറയുന്നു. ആർട്ടിക്കിൾ 15 വിവേചനങ്ങൾക്കെതിരെ സംരക്ഷണത്തെ പറ്റി പറയുന്നു. 15(3) സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക വ്യവസ്ഥകളെ പറ്റി പറയുന്നുണ്ട്. 19(1) സബ്സെക്ഷൻ എയിൽ തുല്യനീതി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നുണ്ട്. 21 ജീവിക്കാനുള്ള അവകാശം, 21 6 മുതൽ 14 വയസ്സ് വരെ സൗജന്യവും നിർബന്ധപൂർവമായ വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നുണ്ട്. 24 14 വയസ്സിന് താഴെയുള്ള ബാലവേല നിരോധനത്തെ പറ്റി പറയുന്നുണ്ട്. 39 ഇയിൽ പ്രായത്തിന് ശേഷിക്കും ചേരാത്ത തൊഴിലുകളിൽ നിന്നുള്ള സംരക്ഷണത്തിനെ പറ്റി പറയുന്നുണ്ട്. 39 എഫിൽ എല്ലാ സാഹചര്യവും ചൂഷണത്തിൽ നിന്നും അനാഥത്തിൽ നിന്നുള്ള സംരക്ഷണത്തെ പറ്റി പറയുന്നുണ്ട്. 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കരുതലും വിദ്യാഭ്യാസത്തെ പറ്റിയും പറയുന്നുണ്ട്. അടുത്തതാണ് ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികൾക്കായുള്ള അവകാശ ഉടമ്പടിയെ പറ്റി പറയുന്നത് UNCRC നോക്കാം. 1989 നവംബർ 20 ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച കുട്ടികളുടെ സാർവ ലൗകിക അവകാശ ഉടമ്പടി സുരക്ഷിത ബാല്യത്തിന് ഓരോ രാജ്യവും ഉറപ്പുവരുത്തേണ്ട അവകാശങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നു. അതുപോലെ ഈ ഉടമ്പടി പ്രകാരം വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികസനം ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. UNCRC United Nations Conventions on Rights of the Child നിലവിൽ വന്ന വർഷം 1990 UNCRC India അംഗീകരിച്ചത് 1992 ഡിസംബർ 11-നാണ്. UNCRC കുട്ടികളായി പരിഗണിക്കുന്ന പ്രായപരിധി എത്രയാണ്? അത് 18 വയസ്സിന് താഴെയാണെന്നും ഓർത്തിരിക്കേണ്ടതാണ്. UNCRC അംഗീകരിക്കുന്ന കുട്ടികളുടെ അവകാശങ്ങൾ ജീവിക്കാനുള്ള അവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അതുപോലെ ദുരുപയോഗം, അക്രമം, അവഗണന എന്നിവയിൽ നിന്നുള്ള സംരക്ഷണത്തിനുള്ള അവകാശം, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും കേൾക്കുവാനുള്ള അവകാശം, അതുപോലെ മാതാപിതാക്കളാൽ വളർത്തപ്പെടുന്നതിനും തങ്ങളുടെ മാതാപിതാക്കളുമായി ബന്ധം പുലർത്തുന്നതിനുള്ള അവകാശം. അടുത്തത് കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് കൺവെൻഷൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തെല്ലാമാണ്? വിവേചനരഹിതമായ പ്രവർത്തനങ്ങൾ, അതിജീവനത്തിനും വികസനത്തിനും ജീവിക്കാനുള്ള അവകാശം, കുട്ടിയുടെ താല്പര്യങ്ങളുടെ സംരക്ഷണം, കുട്ടിയുടെ കാഴ്ചപ്പാടുകളുള്ള ബഹുമാനം തുടങ്ങിയവയാണ് കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് കൺവെൻഷൻ്റെ അടിസ്ഥാന തത്വങ്ങൾ. സാർവലൗകിക അവകാശ ഉടമ്പടി കുട്ടികളുടെ അവകാശങ്ങളെ പ്രധാനമായും 4 മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട്. അതിജീവനം വരുന്നുണ്ട്, ഉന്നമനം വരുന്നുണ്ട്, സംരക്ഷണം വരുന്നുണ്ട്, പങ്കാളിത്തം വരുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവനം, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികസനം ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷമെന്നാണ്?
1989 നവംബർ 20 ഓർത്തിരിക്കുക. 1989 നവംബർ 20. അടുത്തതാണ് ചൈൽഡ് ലൈൻ സേവനങ്ങൾ നോക്കാം. തെരുവിൽ താമസിക്കുന്ന ആരോഗ്യമില്ലാത്ത കുട്ടികൾ, തൊഴിലെടുക്കുന്ന കുട്ടികൾ, ഗാർഹിക തൊഴിലെടുക്കുന്ന കുട്ടികൾ, ഒളിച്ചോടിയ കുട്ടികൾ, ലൈംഗിക തൊഴിലാളികളുടെ മക്കൾ, ലൈംഗിക ആക്രമണത്തിനിരയായ കുട്ടികൾ എന്നിവരുടെ ആവശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സേവനമാണ് ഇതിലൂടെ പ്രധാനമായി ലക്ഷ്യമിടുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ടോൾ ഫ്രീ ടെലിഫോൺ സേവനമാണ് ചൈൽഡ് ലൈൻ. നമ്പർ എത്രയാണ്? 1098 ആണ്. അടുത്തയാണ് പോഷൺ അഭിയാനാണ്. കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവരിലെ പോഷക സമൃദ്ധി ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് പോഷൺ അഭിയാൻ എന്ന് ഓർത്തിരിക്കുക. കുട്ടിയുടെ ജനനം മുതൽ ആദ്യ 1000 ദിനങ്ങൾ, ഗർഭധാരണം മുതൽ കുട്ടിയുടെ 2 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്നീ സമയങ്ങളിൽ കുട്ടിക്കും മാതാവിനും പോഷക സമൃദ്ധി പദ്ധതി ലക്ഷ്യമിടുന്നു. ഇതോടൊപ്പം അനീമിയ മുക്ത ഭാരതം, ഡയേറിയ മാനേജ്മെൻറ്റ്, വ്യക്തി ശുചിത്വ, പോഷക സമൃദ്ധി ഭക്ഷണം ഉറപ്പുവരുത്തൽ എന്നിവ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് പോഷൺ അഭിയാൻ. പോഷൺ അഭിയാന്റെ പരിഷ്കരിച്ച രൂപമാണ് പോഷൺ 2.0 എന്ന് ഓർത്തിരിക്കുക. കുട്ടികളോടുള്ള നമ്മളുടെ ഉത്തരവാദിത്തം ORC നോക്കാം. വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന സംയോജിത ശിശു സംരക്ഷണ പദ്ധതിയുടെ ഒരു നൂതന സംരംഭമാണ് അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ, കുട്ടികളോടുള്ള ഉത്തരവാദിത്തം. ഇതിൽ പ്രധാന ലക്ഷ്യം കുട്ടികളുടെ മെച്ചപ്പെട്ട സുരക്ഷയും വികസനവും ജീവിത നൈപുണ്യവും മെച്ചപ്പെടുത്തുക, കഴിവുകളെ പരിപോഷിക്കുക, മാർഗനിർദ്ദേശവും നല്ല രീതിയിലുള്ള രക്ഷകർത്തൃത്വം ലഭ്യമാക്കുക തുടങ്ങിയവയാണ്. കേരളത്തിലെ ഏത് വകുപ്പിന് കീഴിലാണ് കുട്ടികളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം പദ്ധതി നടപ്പിലാക്കുന്നത്? വനിതാ ശിശു വികസന വകുപ്പ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ആഭ്യന്തരം, LSGD, civil society തുടങ്ങിയ കുട്ടികളുടെ സംരക്ഷണത്തിനും വികസനത്തിനും ഇത്തരം വികസനത്തിനും അതുപോലെ തന്നെ ഉത്തരവാദിത്തത്തിനുമുള്ള വിവിധ സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളുടെ സ്കൂൾ അധിഷ്ഠിത പങ്കാളിത്തമാണ് ORC എന്നത്. ജീവിത നൈപുണ്യ വികസനം, പരാതി, അതുപോലെ തന്നെ പരിഹാരം, നല്ല രക്ഷകർത്തൃത്വത്തെ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയിലൂടെ കുട്ടികളുടെ വികസനവും സംരക്ഷണവും ORC ലക്ഷ്യമിടുന്നു. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കായി ആരംഭിച്ച ശബ്ദ പുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്ങ് എന്നുള്ളതാണ്. അടുത്തത് കേരളത്തിലെ ശിശു സംരക്ഷണം നോക്കാം. കുട്ടികളുടെ അതിജീവനം, സംരക്ഷണം, വികസനം, അവകാശങ്ങൾ എന്നിവ സമഗ്രമായ രീതിയിൽ നടപ്പാക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും കേരളം ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ കുട്ടികളുടെ എണ്ണം 34,72,955 ആണ്. അതുപോലെ തന്നെ 2011 സെൻസസ് പ്രകാരം കേരളത്തിലെ കുട്ടികളുടെ ലിംഗാനുപാതം 964:1000 എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നതിനായി വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോമുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
പോക്സോ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ വിചാരണയ്ക്കായി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട പ്രത്യേക കോടതികൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലാണ്. വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ 1091-ഉം അതുപോലെ തന്നെ 181-ഉമാണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ 1098-ഉമാണ്. അടുത്തത് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം നോക്കാം. എത്ര വയസ്സിന് മുകളിലുള്ളവരെയാണ് മുതിർന്ന പൗരന്മാർ എന്ന് വിളിക്കാം? 60 വയസ്സിന് മുകളിലുള്ളവരെ മുതിർന്ന പൗരന്മാർ എന്ന് വിളിക്കാം. അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 1 ആണ്. അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 1 ആണ്. ഒക്ടോബർ 1-ന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം 1990 മുതലാണ്. ഐക്യരാഷ്ട്രസഭ വാർഷിക വയോജന വർഷമായി പ്രഖ്യാപിച്ചത് 1999 ഓർത്തിരിക്കുക. പ്രായമായവരെ അവർക്ക് ഗുണപ്രദമായ വഴികളിൽ ശാക്തീകരിക്കുകയും ക്ഷേമ നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നതായി കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്കായുള്ള ദേശീയ നയം അംഗീകരിച്ചത് 1999 ജനുവരി 13-നാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ നോക്കാം. ഒന്ന് സായം പ്രഭ പദ്ധതിയാണ്. വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു സമഗ്ര പാക്കേജാണിത്. സായം പ്രഭ പദ്ധതിയിൽ താഴെ പറയുന്ന പ്രവർത്തികൾ നടപ്പിലാക്കി വരുന്നു. ഒന്ന്, വയോജനങ്ങൾക്കായുള്ള multi service day care സെൻ്ററുകളാണിത്. അതുപോലെ തന്നെ വയോപോഷണം. സ്വയംപ്രഭ ഭവനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വയോജനങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. അതുപോലെ തന്നെ മന്ദഹാസം. മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതിയിൽ സൗജന്യമായി പല്ല് സെറ്റ് നൽകുന്നു മന്ദഹാസം സ്വയംപ്രഭ പദ്ധതിയിലൂടെ. അടുത്തതാണ് വയോ അമൃതം. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആയുർവേദ ചികിത്സ നൽകുന്നതിനായി ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിക്കൽസിൻ്റെ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തതാണ് വയോമധുരം. ഈ പദ്ധതിയിലൂടെ BPL വിഭാഗത്തിലുള്ള പ്രായമായവർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്നു. അടുത്തയാണ് മ്യൂസിക് തെറാപ്പിയും യോഗ തെറാപ്പിയും വൃദ്ധസദനങ്ങളിൽ നൽകി വരുന്നു. അടുത്തൊരു പദ്ധതിയാണ് വയോമിത്രം. നോക്കാം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ സംസ്ഥാനത്തെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണിത് വയോമിത്രം എന്നുള്ളതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്. കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വച്ചു കൊടുക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എന്ത്? മന്ദഹാസം എന്ന് ഓർത്തിരിക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി 2021 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള ദേശീയ കർമ്മ പദ്ധതി. മറ്റു പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സീനിയർ കെയർ ഏജിംഗ് ഗ്രോത്ത് എഞ്ചിനാണ്. വയോജന സേവന മേഖലയിൽ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ സംരംഭകരെ കണ്ടെത്താനുമായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച പോർട്ടലാണിത്. അതുപോലെ തന്നെ senior able citizen for re employment in dignity, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വയോജനങ്ങൾക്കായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോർട്ടലാണിത്. അടുത്തത് വാതിൽപ്പടിയാണ്. കിടപ്പ് രോഗികൾ, അശരണർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കായി വിവിധ സേവനങ്ങൾ എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണിത്, വാതിൽപ്പടി. അടുത്തതാണ് കാരുണ്യ അറ്റ് ഹോം. സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിൽ എത്തിക്കുന്നതിന് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണിത്, കാരുണ്യ അറ്റ് ഹോം. അടുത്ത പ്രശാന്തിയാണ്. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് പ്രശാന്തി എന്ന് ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്.